Quiz and ഫാക്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നിങ്ങളുടെ സ്കൂളുകളിലും മറ്റ് ക്ലബ്ബുകളിലും നടത്താനുള്ള ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പറഞ്ഞു തരുന്ന വീഡിയോ ആണ്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണിത്. ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ നമ്മുടെ ഒന്നാമത്തെ വീഡിയോ പോയി ഒന്ന് കാണുക. അതിലാണ് നമ്മൾ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് ആയ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇതുപോലെയുള്ള ക്വിസ് വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെയും പ്രത്യേകത നിങ്ങൾക്കറിയാം. നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെ അവസാനവും നിങ്ങൾ ഓഡിയൻസിന് വേണ്ടി ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകുന്നതാണ്. അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുന്ന കുറച്ച് വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കാറുണ്ട്. അതേപോലെ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു: ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഇനി നമുക്ക് സെലക്ട് ചെയ്യപ്പെട്ട വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ winners Maithili Babu, Bhavya S Das, Vedav Krishna P S, Athmika R, Hiba Fathima P C, Devatheertha, Pooja Ganesh, Ankita Ratheeshan, Athvik, Lionel Albert, Sanaya, അതുപോലെ തന്നെ നിരഞ്ജൻ എം ജി. ഇവരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റിൻ്റെ വിന്നേഴ്സ്. ഇതേപോലെ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ആണ് ഈ വീഡിയോയുടെ അവസാനവും നൽകിയിരിക്കുന്നത്. വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: മലബാർ കലാപം നടന്ന വർഷമേത്? മലബാർ കലാപം നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്. അതായത് മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സതി നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ആരാണ്? സതി നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഗവർണറുടെ പേരെന്ത്? ഉത്തരം വില്യം ബെനഡിക്റ്റ് പ്രഭു. അതായത് സതി നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഗവർണറുടെ പേരാണ് വില്യം ബെനഡിക്റ്റ് പ്രഭു. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് സംഭവത്തെയാണ്?
ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. വീഡിയോയിലെ നാലാമത്തെ ചോദ്യം, തെരഞ്ഞെടുപ്പിലൂടെ ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തി ആരാണ്? അതായത് ഒരു എലക്ഷൻ വഴി ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തി ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. അതായത് തിരഞ്ഞെടുപ്പിലൂടെ ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രബോസ്. വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. ചോദ്യം ഇതാണ്: ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. അതായത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് തനിക്ക് കിട്ടിയ സർ പദവി വേണ്ട എന്ന് വെച്ച വ്യക്തിയാണ് രവീന്ദ്രനാഥ ടാഗോർ. നമ്മുടെ സ്വദേശ് മെഗാ ക്വിസിൻ്റെ വീഡിയോസിൽ ഈ ചോദ്യം നമ്മൾ പലവട്ടം പറഞ്ഞതാണ്, ഓർമ്മയുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ആറാമത്തെ ചോദ്യം ഇതാണ്: ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് ആരാണ്? ഗാന്ധിജിയെ ആദ്യമായി ഫാദർ ഓഫ് നേഷൻ എന്ന് വിളിച്ചതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് അഥവാ ഫാദർ ഓഫ് നേഷൻ എന്ന് വിളിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. The Indian War of Independence എന്ന പുസ്തകം ആരുടേതാണ്? ഒന്നുകൂടി പറയാം, The Indian War of Independence എന്ന പുസ്തകം എഴുതിയതാരാണ്? വി ഡി സവർക്കറാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. അതായത് The Indian War of Independence എന്ന പുസ്തകം രചിച്ചിരിക്കുന്നത് വി ഡി സവർക്കറാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആര്? തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആര്? മറ്റാരുമല്ല, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി തന്നെയാണത്. അതായത് തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ കോൺഗ്രസ് പ്രസിഡന്റാണ് മഹാത്മാഗാന്ധി. അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആരാണ്? അതായത് I N A സ്ഥാപിച്ചതാര്?
ഉത്തരം സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇന്ത്യൻ നാഷണൽ ആർമി അഥവാ I N A എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. I N A എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ ആർമിയാണ് എന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ I N A അഥവാ ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ച വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രബോസ്. ഈ വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരാണ്? ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആര്? ഉത്തരം പറയുന്നതിന് മുമ്പ് ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കഴ്സൺ പ്രഭു. അതായത് ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയിയാണ് കഴ്സൺ പ്രഭു. വീഡിയോയിലെ പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു ആണ്. പതിനൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സരോജിനി നായിഡു. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യ ഗേറ്റ് നിർമ്മിച്ചത് ആരുടെ സ്മരണക്കായിട്ടാണ്? ഇന്ത്യ ഗേറ്റിനെ പറ്റി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് നിർമ്മിച്ചത് ആരുടെ സ്മരണയ്ക്ക് വേണ്ടിയാണ്? സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരത്തിൽ ഈ ഒരു ചോദ്യത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നറിയില്ല, എന്നാലും നിങ്ങൾ ജനറലായി അറിഞ്ഞിരിക്കുക. ഇന്ത്യ ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരണപ്പെട്ട പട്ടാളക്കാരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അറിഞ്ഞിരിക്കുക, മറന്നു പോകരുത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരണപ്പെട്ട പട്ടാളക്കാരുടെ സ്മരണയ്ക്ക് വേണ്ടിയാണ് ഇന്ത്യ ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ചോദ്യം നമ്പർ പതിമൂന്ന്, ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ നിരോധനത്തെക്കുറിച്ച് അന്വേഷിക്കാനാണ് മുഖർജി കമ്മീഷൻ നിയോഗിച്ചത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. അതായത് സുഭാഷ് ചന്ദ്രബോസിൻ്റെ നിരോധനത്തെക്കുറിച്ച് അന്വേഷിക്കാനാണ് മുഖർജി കമ്മീഷൻ നിയോഗിച്ചത്. ചോദ്യം നമ്പർ പതിനാല്, വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? അതായത് വന്ദേ മാതരം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത വ്യക്തി ആര്?
ഉത്തരം അരവിന്ദ ഘോഷ്. അതായത് വന്ദേ മാതരം എന്ന ഗാനം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് അരവിന്ദ ഘോഷാണ്. പതിനാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അരവിന്ദ് ഘോഷ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ക്വിസ് ആൻഡ് ഫാക്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെയും Pdf നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ Pdf ഉപയോഗിച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ വീഡിയോയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും Pdf രൂപത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു Pdf അയച്ചു കൊടുക്കുന്നത് മാത്രമല്ല നമ്മൾ ഗ്രൂപ്പിൽ നടത്തുന്നത്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് ക്വിസുകളും അതുപോലെ തന്നെ ഗൂഗിൾ ഫോം ക്വിസുകളും നടത്താറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് കഴിഞ്ഞാലുടൻ ബോണസ് ചോദ്യമാണ്. ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യം ഇതാണ്: ദണ്ഡി യാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഉത്തരമറിയുന്നവർ കമൻറ്റിൽ പറയുക. ഉത്തരം സബർമതി ആശ്രമത്തിൽ നിന്ന്. അതായത് ദണ്ഡി യാത്ര ആരംഭിച്ചിരിക്കുന്നത് സബർമതി ആശ്രമത്തിൽ നിന്നാണ്. അറിയാത്തവരുണ്ടെങ്കിൽ പഠിക്കുക, ദണ്ഡി യാത്ര ആരംഭിച്ചത് സബർമതി ആശ്രമത്തിൽ നിന്നാണ്. ഇനി നിങ്ങളെല്ലാവരും കാത്തിരുന്ന ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം നമ്മുടെ ഈ വീഡിയോയിലുള്ള തന്നെ ഒരു ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെയാണ്: The Indian War of Independence എന്ന പുസ്തകം ആരുടേതാണ്? കുറേ കുട്ടികൾ മറന്നു പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ ചോദ്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തരം അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമൻറ്റിനോടൊപ്പം തന്നെ നിങ്ങളുടെ പേര് രേഖപ്പെടുത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് പേര് നിർബന്ധമായും രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിന്നേഴ്സിനെ നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് ലഭിക്കുവാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി കാണുക. അപ്പോൾ നമ്മുടെ വീഡിയോസിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഒരു ക്വിസ് മത്സരം നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ നമ്മൾ ഗ്രൂപ്പിലായിരിക്കും അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിലെ ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടുനിന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.